കാസർഗോഡുള്ള ടാറ്റ കോവിഡ് ആശുപത്രി പൊളിച്ചു നീക്കാൻ നീക്കം നടക്കുന്നു. പിന്നിൽ പിണറായി സർക്കാരിന്റെ അനാസ്ഥ എന്ന വിവരങ്ങൾ. വേണ്ട രീതിയിൽ ആശുപത്രി സംരക്ഷണത്തിനു വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ല. 2020 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ച ആശുപത്രി വെറും 3 വർഷം കൊണ്ട് നാശാവസ്ഥയിലായിരിക്കുകയാണ്. ചൂടുള്ള കാലാവസ്ഥയ്ക്ക് യോജിക്കാത്ത പ്രീ ഫാബ്രിക്കേഷൻ നിർമ്മിതിയാണ് കെട്ടിടം നശിക്കാൻ കാരണമെന്ന് സർക്കാരുമായി ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. 30 വർഷത്തെ ആയുസ്സാണ് വാഗ്ദാനം ചെയ്തത്. 60 കോടി രൂപയാണ് മുടക്കിയത്. കോവിഡ് കാലത്ത് കാസർഗോഡ് ചട്ടഞ്ചാലിൽ അതിവേഗം പണിതീർത്ത് 4987 കോവിഡ് രോഗികൾക്ക് ചികിത്സ നൽകിയ അതേ ടാറ്റ കോവിഡ് ആശുപത്രിയാണ് പൊളിച്ചു നിൽക്കുന്നത്. എന്തുകൊണ്ട് എന്നതിന് ഉത്തരം സർക്കാർ അനാസ്ഥ. ഇപ്പോഴുള്ള ആശുപത്രി പൊളിക്കുന്ന സ്ഥലത്ത് 23 കോടി രൂപ മുടക്കി സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചത് ആശ്വാസം പകരുന്നുണ്ട് എങ്കിലും ഇത് ഒരു അധിക ചെലവായി പോയില്ലേ എന്ന ചോദ്യവും ഉയരുന്നു. ടാറ്റ ട്രസ്റ്റ് ഫണ്ടിന് പുറമെ റോഡ്, വൈദ്യുതി സൗകര്യങ്ങൾക്കായി സർക്കാരും ഇവിടെ 12 കോടി രൂപ ചിലവഴിച്ചതായിട്ടാണ് വിവരങ്ങൾ. കോവിഡിന് ശേഷം ആശുപത്രി വെറുതെ കിടക്കുകയായിരുന്നു. സംരക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് പല കോണുകളിൽ നിന്നും ഉയർന്നു എങ്കിലും സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. ചെസ്റ്റ് സ്പെഷ്യാലിറ്റി ആശുപത്രി, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രം, ഡയാലിസിസ് കേന്ദ്രം, എൻഡോസൾഫാൻ രോഗികൾക്കും ഭിന്നശേഷി വിഭാഗത്തിനും തെറപ്പി സൗകര്യം, ക്യാൻസർ നിർണയ കേന്ദ്രം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നിരുന്നു. ഇക്കാര്യത്തിലും സർക്കാർ തീരുമാനമെടുത്തില്ല. കോവിഡ് കാലത്ത് അനുവദിച്ച 188 തസ്തികകൾ പിന്നീട് മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റി. 3 ക്ലറിക്കൽ ജീവനക്കാർ മാത്രമായി ഇവിടെ. ആശുപത്രി മേൽക്കൂര ചോർന്നൊലിക്കുന്ന നിലയിലാണ്. പ്ലൈവുഡ് കൊണ്ട് നിർമ്മിച്ച തറ നശിച്ചു. വെന്റിലേറ്ററുകൾ അടക്കം ഉപകരണങ്ങൾ നശിച്ചു. സീലിംഗ് വഴിയും ജനൽ വഴിയും ഇലക്ട്രിക് പ്ലഗ് അടക്കമുള്ള ഭാഗത്തുകൂടിയും വെള്ളം ഒലിച്ചിറങ്ങുന്നു. ഇനി ആശുപത്രി ഉപയോഗിക്കാനാവില്ലെന്ന് കഴിഞ്ഞ വർഷം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകി. സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്താനാണ് തീരുമാനം. റവന്യൂ ഭൂമി ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. നിർമ്മാണത്തിനായി 23 കോടി രൂപ അനുവദിച്ചു. 50 കിടക്കകളുള്ള ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക് നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് പരിഗണനയിലുള്ളത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയുടെ അനുബന്ധ ആശുപത്രിയായി മാറ്റാനും ആലോചനയുണ്ട്. നിലവിലെ നിർമ്മിതികൾ പൊതുമരാമത്ത് വിഭാഗം പൊളിച്ച് ലേലം ചെയ്യും. പുതിയ കെട്ടിടം പണിയുന്നതിന് മണ്ണ് പരിശോധന പൂർത്തിയായി. ഘട്ടം ഘട്ടമായാണ് നിലവിലെ കെട്ടിടം പൊളിച്ചു നീക്കുക. പക്ഷേ ടാറ്റ നിർമ്മിച്ച ആശുപത്രി വേണ്ടവിധം സംരക്ഷിച്ചിരുന്നു എങ്കിൽ ഈ അധിക ചെലവ് വരുമായിരുന്നു എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് കെട്ടിടം കൈമാറുമ്പോൾ തന്നെ അധികൃതർ പറഞ്ഞതാണ്. പക്ഷേ അതുണ്ടായില്ല. നാളുകളായി കെട്ടിടം വെറുതെ കിടന്ന് നശിച്ചു. ഇതേ തുടർന്നാണ് ഉപകരണങ്ങളെങ്കിലും നശിക്കാതിരിക്കാൻ ജില്ലയിലെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയത്. കാസർഗോഡ് നിലവിൽ നല്ല ആശുപത്രികളൊന്നുമില്ല. ചെറിയ അസുഖങ്ങൾക്ക് പോലും ജില്ലയിലുള്ളവർ മംഗലാപുരത്തെ ആശുപത്രികളെയാണ് അഭയം പ്രാപിക്കുന്നത്. ടാറ്റ ആശുപത്രി നിർമ്മിച്ചപ്പോൾ ഇതിനൊരു അന്ത്യം വരും എന്നാണ് പൊതുജനങ്ങൾ കരുതിയിരുന്നത്. ടാറ്റയാണ് പണിത് നൽകിയത് എങ്കിലും അറ്റകുറ്റപ്പണി നടത്തേണ്ടിയിരുന്നത് സംസ്ഥാന സർക്കാരാണ്. 125 കണ്ടെയ്നറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഭൂരിഭാഗം കണ്ടെയ്നറുകളും ചോർന്നൊലിച്ചിരുന്നു. ഇലക്ട്രിക് പ്ലഗ് അടക്കമുള്ള ഭാഗത്തുകൂടിയാണ് വെള്ളം ഒലിച്ചിറങ്ങിയത്. ഇത് ഷോർട്ട് സർക്യൂട്ടിന് വരെ കാരണമാകാമെന്ന സ്ഥിതിയാണ്. മേൽക്കൂര ചോർന്ന് ഒലിക്കുന്ന നിലയിലാണ്.
തീപിടുത്ത സാധ്യത ഏറെയാണെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വെന്റിലേറ്ററുകളടക്കം ഉപകരണങ്ങൾ നാശാവസ്ഥയിലായി. കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് കെട്ടിടം നിർമ്മിക്കുമ്പോൾ തന്നെ അധികൃതർ പറഞ്ഞതാണ്. പക്ഷേ അതുണ്ടായില്ല. ഇതുവരെ ഇവിടെ 4987 രോഗികൾക്ക് ചികിത്സ നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ടാറ്റ നിർമ്മിച്ചു നൽകിയ ആശുപത്രിയിൽ സംസ്ഥാന സർക്കാരിന് ആകെയുള്ള റോൾ വെന്റിലേറ്റർ പോലുള്ള അടിസ്ഥാന വികസന സൗകര്യം ഉണ്ടാക്കുക, നിയമനങ്ങൾ നടത്തുക എന്നത് മാത്രമായിരുന്നു. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ആരോഗ്യരംഗത്ത് ഏറെ പിന്നിലാണ് കാസർഗോഡ്. മികച്ച ആശുപത്രികൾ കുറവ്, ഈ സ്ഥിതിയാണുള്ളത്. ഗുരുതര രോഗങ്ങളുള്ളവരെ ബംഗളൂരുവിലേക്കോ മംഗലാപുരത്തേക്കോ ആണ് കൊണ്ടുപോകുന്നത്. ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ച ആശുപത്രിയിൽ മതിയായ സൗകര്യങ്ങൾ ഒരുക്കാതെ സർക്കാർ കാണിച്ച അനാസ്ഥയുടെ ഫലം തന്നെയാണ് ഈ പൊളിച്ചുമാറ്റൽ. News desk Karma News.